Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാം നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെ അധികം വേദനിപ്പിച്ച വിഷയങ്ങൾക്കകത്ത്, നമ്മളെ അധികം കരയിപ്പിച്ച വിഷയങ്ങൾക്കകത്ത് കർത്താവ് കരം തരുവാനിടയായിത്തീരും. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വേദഭാഗവും 41-ാമത്തെ വേദഭാഗവും വായിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. 41-ാമത്തെ വേദഭാഗം, കുട്ടിയുടെ കൈക്കു പിടിച്ച് ബാലെ എഴുന്നേൽക്കുക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്നർത്ഥത്തോടെ തലീഥ കുമി എന്ന് അവളോട് പറഞ്ഞു. വളരെ സുപരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ്. ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള, നാം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൊരു ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഒരപ്പൻ തൻ്റെ നിസ്സഹായാവസ്ഥയിൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് തൻ്റെ ആവശ്യം പറയുന്ന ഒരു വിഷയമാണ് നാം കണ്ടത്. ഇവിടെ യായിറോസ് എന്ന അപ്പൻ തൻ്റെ വീടിനകത്ത് കണ്ടിട്ടു വന്ന ഒരു വിഷയം, ഏറ്റവും അത്യാസന്ന നിലയിൽ തൻ്റെ മകളായിരിക്കുന്ന വിഷയമാണ് കണ്ടിട്ട് വന്നത്. യേശുവിനോട് യായിറോസിൻ്റെ അപേക്ഷ അവിടെ വാക്യം ശ്രദ്ധിക്കുമ്പോൾ കാണാൻ കഴിയും. ആ വാക്യം ഇങ്ങനെ പറയുന്നത്, നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് അപേക്ഷിച്ചു. Praise the Lord. യേശുവിനോട് പറയാ, ലോകവൈദ്യന്മാരൊക്കെ കൈവച്ചതാ, ലോകവൈദ്യന്മാരൊക്കെ പരിശ്രമിച്ചതാ, ലോകവൈദ്യന്മാരുടെ പരിശ്രമങ്ങളെല്ലാം പാഴായിപ്പോയി. എന്നാൽ ഇപ്പോൾ അവസാനം യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് വളരെ നിസ്സഹായ അവസ്ഥയിൽ അപ്പം പറയുന്നൊരു മറുപടിയാ, യേശുവേ നീ വന്ന് എൻ്റെ മകളുടെ മേൽ കൈവെക്കണം. പ്രിയരെ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരോടൊരു ചോദ്യം. ഒട്ടനവധി നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്ന അനേകം വിഷയങ്ങളില്ലേ? നാളുകൾ കൊണ്ട് മറുപടിക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അനേക വിഷയങ്ങളില്ലേ? ഇന്ന് എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുത്ത് ദൈവസന്നിധിയിലൊന്ന് പ്രാർത്ഥനയോടെ പറയാൻ കഴിയുമോ? അപ്പാ, എൻ്റെ ഈ വിഷയത്തെ അങ്ങൊന്ന് തൊടണമേ, എൻ്റെ ഈ വിഷയത്തെ അങ്ങൊന്ന് കയ്യേൽക്കണമേ എന്ന് ഒന്ന് പ്രാർത്ഥിച്ച് പറയാൻ കഴിയുമോ? ഒന്ന് അപേക്ഷിക്കാൻ കഴിയുമോ? പ്രിയരെ, ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിനകത്ത്, ആ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിനകത്ത് വിലയേറിയ നന്മകളും വിലയേറിയ മറുപടികളും കാണുന്നതായി മാറും. നാളുകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ നിരന്തരമായി കരയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങളെ നിരന്തരമായി ഹൃദയത്തെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഷയത്തെ നോക്കി ഞാൻ ആത്മാവിൽ, പ്രവചനാത്മാവിൽ ഒരു ദൂത് കൈമാറാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ വിഷയത്തെ അതേ നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കാം, നാളുകൾ കൊണ്ട് ദൈവസന്നിധിയിൽ കൊണ്ടുവച്ച് അനേകരെ കൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കാം. അതേ പലരും കയ്യെ തൊട്ടതാ, പല വൈദ്യന്മാരും തൊട്ടതായി വിഷയത്തെ. യായിറോസിന് പറയാൻ കഴിയും, ഒത്തിരി കാണിക്കാവുന്നിടത്തെല്ലാം കാണിച്ചു, പല വൈദ്യന്മാരും ചികിത്സിച്ചതാണ്, ഒട്ടും ഭേദം വന്നിട്ടില്ല. പക്ഷേ ഇതെൻ്റെ അവസാനത്തെ കൈയാണെന്ന്, യേശുവേ എന്നോടൊന്ന് മനസ്സലിയണമേ എന്ന്, എൻ്റെ ഈ വിഷയത്തെ അങ്ങൊന്ന് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട് എന്നോട് ചേർന്ന്? പ്രിയരെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഒരു പക്ഷെങ്കിൽ ഹൃദയത്തിൽ നിന്ന് നമ്മളോടൊരു ചോദ്യമുണ്ടാകാം, ഇത് തന്നെ നിരന്തരമായി അനേക സമയങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടില്ലേ? അനേക ദൈവദാസന്മാർ അനേക സ്ഥലങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടില്ലേ? എന്നിട്ടും മറുപടി കിട്ടിയില്ലെന്ന് ആ വിശ്വാസത്തിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മളോടും ആ വിശ്വത ശബ്ദിക്കുന്നെങ്കിൽ അതിനെ പുറത്താക്കിയിട്ട് യേശു ഈ വിഷയത്തെ കയ്യേൽക്കുമെന്ന് ആത്മാവിൽ വിശ്വാസത്തോടെ ആദരങ്ങളെ ചലിപ്പിച്ചൊന്ന് പറയാൻ തുടങ്ങുക. Praise the Lord. യായിറോസിൻ്റെ ചോദ്യം, നീ വന്ന് എൻ്റെ മകളുടെ മേൽ കൈവെക്കണം. യേശു യായിറോസിൻ്റെ കൂടെ പോവുകയാണ്. എൻ്റെ ഒരു ചിന്ത പറഞ്ഞാൽ തൊട്ട് താഴോട്ടുള്ള വാക്യത്തിൽ വരുമ്പോൾ, എൻ്റെ മകളുടെ മേൽ കൈവയ്ക്കണമെന്ന് യായിറോസ് അപേക്ഷിക്കുമ്പോൾ യായിറോസിൻ്റെ കരത്തെ പിടിച്ച്, അല്ലെങ്കിൽ യായിറോസ് യേശുവിൻ്റെ കരത്തെ പിടിച്ച് യായിറോസിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ചെല്ലുന്ന വഴിമധ്യേ അവർ കേൾക്കുന്ന വാർത്ത, അവർ അറിയുന്ന ന്യൂസ്, പ്രതീക്ഷകൾ അസ്തമിച്ചുപോയി. ഇനിയും യേശുവിനെയും കൊണ്ട് വന്നിട്ടും ഇനിയും ഗുരുവിനെയും കൊണ്ട് വന്നിട്ടും വലിയ പ്രയോജനമില്ല എന്ന് കേൾക്കുന്ന ദുരന്ത വാർത്തയാണ്, മരണവാർത്തയാണ്. ആമേൻ സ്തോത്രം. വഴിവക്കിൽ നിന്ന് യേശുവിൻ്റെയും ഈ അപ്പനായ യായിറോസിൻ്റെയും ചെവിയിലെത്തുന്നത്. പ്രിയരെ, വളരെ പ്രതീക്ഷയോടും വളരെ പ്രത്യാശയോടും പ്രാർത്ഥിച്ച് കരത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞ ചില മറുപടികൾ അത് നഷ്ടമായി പോയത്, അത് നാളെ എനിക്കത് ലഭിക്കും, നാളെ എനിക്ക് നല്ലൊരു വാർത്ത കേൾക്കാം, നാളെ ഞാൻ ആ വിടുതൽ കണ്ട് സന്തോഷിക്കുമെന്ന് പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ആയിരുന്ന ചില വിഷയങ്ങളെ നിങ്ങളുടെ കരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പേ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ, അതിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ചില മേഖലകളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട. പരിശുദ്ധാത്മാവ് താങ്കളോട് പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക. നിന്റെ കരത്തിൽ പിടിച്ചിരിക്കുന്നത് ആരാണ്? നീ ആരോടാണ് അപേക്ഷിച്ചിരിക്കുന്നത്? എൻ്റെ മകൾക്ക് ആ മിഷ്ടോത്ര അത്യാസന്ന നിലയിൽ ഞാൻ കണ്ടിട്ട് വന്ന മകളുടെ മേൽ കൈവയ്ക്കണമെന്ന് നീ ആരോടാണ് അപേക്ഷിച്ചതെന്ന് മാത്രം ഓർത്താൽ മതി. നീ ഭയപ്പെടേണ്ട. നിന്റെ ആ വിഷയത്തെ എവിടെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞാലും, നിന്റെ ആ വിഷയത്തെ നഷ്ടമാക്കി കളഞ്ഞെന്ന് പറഞ്ഞാലും, വിധി എഴുതി കളഞ്ഞെന്ന് പറഞ്ഞു, വിധി എഴുതി കളഞ്ഞ വിഷയത്തെയും യേശു കരം തന്ന് കൈയേൽക്കുമെന്ന് ഇന്ന് ഈ സമയത്ത് എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ ആത്മാവിൽ പ്രവചിക്കാൻ ആഗ്രഹിക്കുന്നു. താഴോട്ടുള്ള വാക്യങ്ങൾ നമുക്ക് പരിചിതമാണ്. വായിച്ചു വരുമ്പോൾ മരിച്ചുപോയ വാർത്ത അറിഞ്ഞിട്ട് യേശു മടങ്ങിപ്പോവുകയല്ല. യേശു എന്തിനിറങ്ങിത്തിരിച്ചോ, യേശു ആരുടെ കരത്തിൽ പിടിച്ചുകൊണ്ടുവന്നോ, ആരുടെ ആ മിഷ്ടോത്രം ആരുടെ മേൽ കൈവെക്കണമെന്ന് അപേക്ഷിച്ചോ, ആ വിഷയത്തെ എയിം ചെയ്ത് യേശു ഭവനത്തിലേക്ക് വരികയാണ്. അതേ പ്രിയരെ, അങ്ങ് പ്രാർത്ഥിച്ചില്ലേ, അങ്ങ് കരഞ്ഞില്ലേ, കണ്ണുനീരൊഴുക്കിയ വിഷയത്തിനകത്ത് ആ മിഷ്ടോത്രം ഇനിയും എനിക്കിതിനകത്തൊരു രക്ഷയുമില്ല, എനിക്കിനി ഞാൻ ആരോട് പറയുമെന്ന് പറഞ്ഞ ആ വിങ്ങിപ്പൊട്ടിയ വിഷയത്തിനകത്ത് പരിശുദ്ധാത്മാ പറയുന്നു, ആരും കയ്യേൽക്കാനില്ലെങ്കിലും, ആരെല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞാലും, ആരെല്ലാം ആ മിഷ്ടോത്രം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ വിഷയമാണേലും നഷ്ടപ്പെടുത്തി കളഞ്ഞതാണെങ്കിലും അതിനെ കരം തരാൻ കയ്യേൽക്കുവാൻ സന്നദ്ധനായൊരു കർത്താവ് നമുക്കുണ്ട്. Praise God. ദൈവത്തിന് സ്തോത്രം. താഴോട്ട് വായിക്കുമ്പോൾ യേശു ഭവനത്തിൽ വരുമ്പോൾ വിലപിക്കുന്നവരുണ്ട്, കരയുന്നവരുണ്ട്, ആമേൻ നിലവിളിക്കുന്നവരുണ്ട്. എന്താ? മരണം കണ്ടിട്ട്, ദുരന്തം കണ്ടിട്ട്, ആമേൻ ഒരു ആ മിഷ്ടോത്രം ആ വീട്ടിൽ നിന്നൊരാൾ മരിച്ചു, കുഞ്ഞുമകൾ മരിച്ചു പോയത് അറിഞ്ഞും കണ്ടും നിലവിളിക്കുന്ന അനേകർ, കരയുന്ന അനേകർ. എന്നാൽ യേശു ആ ഭവനത്തിനകത്തേക്ക് കയറി. 41-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിച്ച് നാം കേട്ടത്: കുട്ടിയുടെ കൈക്കു പിടിച്ചു ബാലെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. അതേ പ്രിയരെ, ഈ വിഷയം നഷ്ടപ്പെട്ടുപോയി, ഈ വിഷയത്തിന് 1% പ്രതീക്ഷ വേണ്ട, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി പ്രാർത്ഥിക്കണ്ട, ഈ വിഷയത്തിൽ ഇനി എനിക്കൊരു മറുപടി കിട്ടത്തില്ല എന്ന് നാം നമ്മോട് പറഞ്ഞത്, മറ്റു പലരും നമ്മളുടെ ചെവിയിൽ നമ്മളോട് പറഞ്ഞത്, ആമേൻ സ്തോത്രം, നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞ വിഷയത്തെ ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നു, താങ്കളെ നോക്കി എൻ്റെ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, താങ്കളെ നോക്കി പരിശുദ്ധാത്മാ പറയുന്നു, എൻ്റെ കർത്താവ് കൈയേറ്റൊരു വിഷയത്തെ, എൻ്റെ കർത്താവിൻ്റെ പക്കലേൽപ്പിച്ചൊരു വിഷയത്തെ മറുപടിയില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് കളഞ്ഞൊരു ചരിത്രമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എത്ര രൂക്ഷമായ വിഷയമാണെങ്കിലും, എത്ര വേദനപ്പെടുത്തിയ വിഷയമാണെങ്കിലും, കരയിപ്പിച്ച വിഷയമാണെങ്കിലും, ദൈവത്തിൻ്റെ കരത്തിലാണോ അങ്ങ് ഏൽപ്പിച്ചത്, അതിനെ മടക്കിത്തരാൻ, അതിന് പരിഹാരം നൽകിത്തരാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് താങ്കളോട് പറയുന്നു, ആമീൻ സ്തോത്രം, കൈവയ്ക്കണമേ എന്ന്, അങ്ങീ വിഷയത്തെ കൈയേൽക്കണമേ എന്ന് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും, ദൈവത്തിൻ്റെ ഇടപെടലുകളുണ്ടാകും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ കർത്താവിൻ്റെ വിഷയത്തെ കൈയേറ്റു എന്നുള്ള അതീവ സന്തോഷത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.